ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. മറിയത്തിൻ്റെ സ്തോത്ര ഗീതത്തിലെ ഭാഗമാണിതല്ലേ. മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് ദൈവപുത്രൻ്റെ അമ്മയാകുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചത് എന്ന് പറയും ഈ ഒരു എളിമയായിരുന്നു. താൻ എളിയവളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനഭാഗവും നമ്മളോട് പറയുന്നത് ഇത് തന്നെ. ഒന്ന്, എളിമപ്പെടാൻ. നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയും, എവിടെയും ഒന്നാം സ്ഥാനം വേണം അല്ലേ. നേഴ്സറിയിലേക്ക് ചേർക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ചെവിയിൽ നമ്മൾ ഓതിക്കൊടുക്കുന്ന മന്ത്രം എന്താ? ക്ലാസ്സിലെ ഒന്നാം സ്ഥാനം. എവിടെയും ഒന്നാം സ്ഥാനവും പ്രമുഖ വ്യക്തികളാകുവാനായിട്ടും പരിശ്രമിക്കുന്ന വ്യക്തി, അതിനുള്ള ഓട്ടമാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. പലപ്പോഴും ഓടി ഓടി ഒന്നാം സ്ഥാനം കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണവും ഏറി വരിക. എന്നാൽ ഈശോ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, മോനെ, നീ ഈ ഭൂമിയിൽ ശക്തനാവരുത്. ഈ ഭൂമിയിൽ ശക്തനാകാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തിയാവരുത്. മറിച്ച് എന്ത് ചെയ്യണം? നീ എളിമപ്പെടണം. നിന്റെ ജീവിതത്തിന്റെ ബലഹീനതകളും കുറവുകളും മനസ്സിലാക്കി അത് ദൈവസന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ നിന്റെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവുന്നത്. ദൈവം പ്രവർത്തി ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ എളിമപ്പെടണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം. സ്വാർത്ഥത വെടിയുമ്പോഴാണ് എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് ഈ സ്വാർത്ഥത വെടിയാനായിട്ട് പറ്റുന്നില്ല. ഞാനെന്ന ഭാവത്തേൽ മുറുകെ പിടിച്ചിരിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നടക്കണം, ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കണം. നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം നേടിയെടുത്തിട്ടുണ്ടല്ലേ. പക്ഷെ ഇങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ, വചനത്തിൽ മുന്നോട്ട് വായിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാണും അല്ലേ, ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് അവൻ താഴെ ഇറക്കും, എളിയവരെ ഉയർത്തും. എളിമയുണ്ടെങ്കിൽ ദൈവം പ്രവർത്തിച്ച് വേണ്ടത് നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെ മനോഭാവങ്ങൾ എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ദൈവത്തിന് മുൻപിൽ എളിമപ്പെടുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ സ്വാർത്ഥത നിറഞ്ഞ ഒരു വ്യക്തിയായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് എനിക്ക് സാധിക്കാതെ ഭൗതികമായ അധികാരങ്ങളുടെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ സ്നേഹമുള്ളവരെ, ഒന്ന് തിരിച്ചറിയണം, ഈ പോക്ക് നാശത്തിലേക്കാണ് എന്ന്. അതുകൊണ്ട് നമുക്ക് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് മറിയത്തെ പോലെ എളിമപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിക്കുവാനായിട്ട്, നമ്മുടെ ബലഹീനതകളും കുറവുകളും പൂർണ്ണ മനസ്താപത്തോടുകൂടി ദൈവത്തോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അവന് നമ്മുടെ ജീവിതത്തിലെ സ്ഥാനം കൊടുക്കുവാനായിട്ട്, അങ്ങനെ എളിമയുള്ള വ്യക്തികളായിട്ട് ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.